ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കളിയാട്ടക്കാവിലേക്കാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ ഏകദേശം മുട്ടിച്ചേരെത്തി. റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിറയെ കടകളായിരുന്നു. മാല, കമ്മൽ, എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. എനിക്ക് സ്കൂൾ തുറക്കുമ്പോൾ ഒരു കുട മതിയായിരുന്നു. അവിടെ പൊരികളും ജിലേബിയും വിൽക്കുന്ന കടകളെല്ലാതും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. കളിയാട്ടത്തിന്റെ തലേന്ന് വ്യാഴാഴ്ച വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ അടുത്തെത്തി. അവിടെ നിറയെ ആൾക്കാരായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. എങ്ങനെയുണ്ട് എന്നൊക്കെ കാണാൻ? നല്ല സുന്ദരിയല്ലേ? ഏട്ടൻ കൊണ്ടുവന്ന ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.